Good morning. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റായിട്ടുള്ള ആസിഡുകളും ബേസുകളും എന്ന ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് പാഠഭാഗം വായിച്ചുകൊണ്ട് തന്നെ പോവാം. ആദ്യം തന്നെ ഒരു ഡയറി കുറിപ്പാണ് തന്നിട്ടുള്ളത്. നമുക്ക് വായിച്ചു നോക്കാം. കുട്ടികളിൽ കൗതുകമുണർത്തുന്ന എന്തെങ്കിലും ശാസ്ത്ര പരീക്ഷണവുമായാണ് science ടീച്ചർ മിക്ക ദിവസങ്ങളിലും ക്ലാസ്സിൽ വരുന്നത്. സുതാര്യമായ രണ്ട് ഗ്ലാസ് ടംബ്ലറുമായാണ് ഇന്ന് ടീച്ചർ ക്ലാസ്സിലെത്തിയത്. ഒരു ടംബ്ലറിൽ പിങ്ക് നിറമുള്ള ഒരു ദ്രാവകമുണ്ടായിരുന്നു. രണ്ടാമത്തെ ടംബ്ലർ ഒഴിഞ്ഞതായിരുന്നു. ടീച്ചർ രണ്ട് ടംബ്ലറും മേശപ്പുറത്ത് വെച്ചു. ആദ്യത്തെ ടംബ്ലറിലെ പിങ്ക് നിറമുള്ള ദ്രാവകം ഒഴിഞ്ഞ ഗ്ലാസ് ടംബ്ലറിലേക്ക് പകരാൻ ടീച്ചർ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ടീച്ചർ പറഞ്ഞതുപോലെ ചെയ്തു. പിന്നീട് നടന്നത് അത്ഭുതമായിരുന്നു. രണ്ടാമത്തെ ടംബ്ലറിലേക്ക് പകർത്തിയ ആ പിങ്ക് നിറമുള്ള ദ്രാവകം മഞ്ഞ നിറത്തിലായി. നല്ലൊരു മാജിക് കണ്ട ത്രില്ലിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ കുട്ടികൾ അന്ന് നടത്തിയ ഒരു പരീക്ഷണത്തെക്കുറിച്ചാണ് ജിനുവിൻ്റെ ഡയറിക്കുറിപ്പിൽ പറയുന്നത്. അപ്പോൾ സാധാരണ science ടീച്ചർമാർ ഇതുപോലെ പല മാജിക്കുകളും നടത്താറുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിക്കും. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. ജിനുവിൻ്റെ ഡയറിക്കുറിപ്പ് വായിച്ചല്ലോ. ജിനുവിൻ്റെ ക്ലാസ്സിൽ ടീച്ചർ നടത്തിയ പരീക്ഷണത്തിൻ്റെ രഹസ്യം എന്തായിരിക്കും? നമുക്ക് നോക്കാം അല്ലേ? അത് കണ്ടുപിടിക്കാൻ ചില സാമഗ്രികൾ ആവശ്യമാണ്. അവ ശാസ്ത്ര കിറ്റിൽ നിന്നെടുക്കാം. അപ്പോൾ എന്താണ് ശാസ്ത്ര കിറ്റ്? നമ്മൾ ശാസ്ത്ര വിഷയം പഠിക്കുമ്പോൾ അതിലൊരുപാട് പരീക്ഷണങ്ങളും ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളും സാമഗ്രികളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ് ഈ ശാസ്ത്ര കിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ശാസ്ത്ര കിറ്റ് എന്താണെന്ന് ശരിക്കും താഴെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. ശാസ്ത്ര പരീക്ഷണങ്ങൾ ചെയ്യാൻ ആവശ്യമായ പല സാമഗ്രികളും നിങ്ങൾക്ക് വീട്ടിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും ശേഖരിക്കാനാകും. അവ ശേഖരിച്ചു വയ്ക്കുന്ന കിറ്റാണ് ശാസ്ത്ര കിറ്റ്. സുതാര്യമായ ഗ്ലാസ് ടംബ്ലറുകൾ, പതിമുഖമിട്ട് തിളപ്പിച്ച പിങ്ക് നിറമുള്ള വെള്ളം, വിനാഗിരി, പുളിവെള്ളം, നാരങ്ങാനീര്, ഉപ്പ്, ചാരം, ചുണ്ണാമ്പ്, അപ്പക്കാരം, മോര് തുടങ്ങിയ വസ്തുക്കളാണ് ഈ യൂണിറ്റിലെ പരീക്ഷണങ്ങൾ ചെയ്യാനായി ശാസ്ത്ര കിറ്റിൽ കരുതേണ്ടത്. ഓരോ യൂണിറ്റ് പഠിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ നടത്താൻ ആവശ്യമായ സാമഗ്രികൾ ശേഖരിച്ച് നിങ്ങൾക്ക് കിറ്റ് വിപുലമാക്കാം. അപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ശാസ്ത്ര കിറ്റിൽ കരുതി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പരീക്ഷണങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കുന്ന ഒരു കിറ്റാണ് ശാസ്ത്ര കിറ്റ്. ശാസ്ത്ര കിറ്റിൽ നിങ്ങൾ കരുതി വെച്ച ഗ്ലാസ് ടംബ്ലറുകൾ ഡെസ്കിൽ നിരത്തി വയ്ക്കൂ. വിനാഗിരി, പുളിവെള്ളം, ഉപ്പുലായനി, ചാരം കലക്കിയ വെള്ളം, നാരങ്ങാനീര്, അപ്പക്കാര ലായനി എന്നിവ പ്രത്യേകം ഗ്ലാസുകളിൽ രണ്ടോ മൂന്നോ തുള്ളി വീതം ചേർക്കൂ.
ഓരോന്നിലേക്കും അര ഗ്ലാസ് വീതം പതിമുഖ വെള്ളം ഒഴിക്കൂ. ഏതെങ്കിലും ടംബ്ലറിലെ വെള്ളത്തിന് മഞ്ഞ നിറം ലഭിച്ചുവോ? നിങ്ങളുടെ നിരീക്ഷണം എന്താണ്? ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തൂ. അതായത് ഒരു പരീക്ഷണം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരീക്ഷണത്തിൽ ആദ്യം തന്നെ പറയുന്നത് ഗ്ലാസ് ടംബ്ലറുകളെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഗ്ലാസ് ടംബ്ലർ? നമ്മുടെ സാധാരണ ചില്ല് ഗ്ലാസ് തന്നെയാണ് ഗ്ലാസ് ടംബ്ലർ. കാണാനായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകൾ തന്നെയാണ് ഗ്ലാസ് ടംബ്ലർ. ഇതുപോലത്തെ ഗ്ലാസ്സുകൾ നമ്മൾ ശാസ്ത്ര പരീക്ഷണത്തിനായിട്ട് നമ്മുടെ ശാസ്ത്ര കിറ്റിൽ കരുതേണ്ടതായിട്ടുണ്ട്. ഗ്ലാസ് ടംബ്ലറുകൾ എടുത്തിട്ട് അതിൽ ചില ലായനികൾ, ഓരോ ഗ്ലാസ്സിലും ഓരോ ലായനികൾ ആക്കാനാണ് പറയുന്നത്. ഒരു ഗ്ലാസ്സിൽ വിനാഗിരി, അടുത്തതിൽ പുളിവെള്ളം, അടുത്തതിൽ ഉപ്പ് ലായനി, ചാരം കലക്കിയ വെള്ളം, നാരങ്ങാനീര്, അപ്പക്കാര ലായനി, ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം ഗ്ലാസ്സുകളിൽ രണ്ടോ മൂന്നോ തുള്ളി വീതം ചേർക്കാനാണ് പറയുന്നത്. ഓരോന്നിലേക്കും അര ഗ്ലാസ് വീതം പതിമുഖ വെള്ളം ഒഴിക്കൂ. അപ്പോൾ പതിമുഖത്തിൻ്റെ വെള്ളമാണ് പറയുന്നത്, അത് ഒഴിക്കാനാണ് പറയുന്നത്. ഏതെങ്കിലും ഡംബ്ലറിലെ വെള്ളത്തിന് മഞ്ഞ നിറം ലഭിച്ചോ? അത് നമ്മൾ പരീക്ഷണം ചെയ്ത് നോക്കി മനസ്സിലാകും. നിങ്ങളുടെ നിരീക്ഷണം എന്താണ്? ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തൂ. ജിനുവിൻ്റെ ഡയറിയിൽ പരാമർശിച്ച പിങ്ക് ദ്രാവകം എന്തായിരിക്കുമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ സ്വയം വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൽ ചില ദ്രാവകങ്ങൾ മാത്രം വെള്ളം നിറം മാറിയിട്ട് മഞ്ഞ നിറത്തേക്ക് മാറും. അപ്പോൾ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലേതൊക്കെയാണ് മാറിയത് നമുക്ക് നോക്കാം. ചാരം കലക്കിയ വെള്ളത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ല, പക്ഷേ നാരങ്ങ നീര് മഞ്ഞ നിറത്തിലായിട്ടുണ്ടാകും. അതുപോലെ ഉപ്പ് ലായനി മാറിയിട്ടുണ്ടാകും, വിനാഗിരി മാറിയിട്ടുണ്ടാകും, പുളിവെള്ളം മാറിയിട്ടുണ്ടാകും, അപ്പക്കാരത്തിന് മാറ്റമൊന്നും വന്നിട്ടുണ്ടാവില്ല. ഇങ്ങനെയാവും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. നാരങ്ങ നീര്, ഉപ്പ് ലായനി, വിനാഗിരി, പുളിവെള്ളം, ഇത്രയും വെള്ളത്തിന് മഞ്ഞ നിറമായിട്ട് മാറിയിട്ടുണ്ടാകും. അപ്പോൾ മേലെ ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് നമ്മുടെ നിറം മാറുന്ന ലായനികൾക്ക് മാത്രം ടിക്കിടാനാണ് പറയുന്നത്. അപ്പോൾ നാരങ്ങാനീരിന് നിറം മാറുന്നുണ്ട്, ഉപ്പ് ലായനിക്ക് മാറുന്നുണ്ട്, വിനാഗിരിക്ക് മാറുന്നുണ്ട്, പുളിവെള്ളത്തിനും മാറുന്നുണ്ട്. അപ്പോൾ അത്രയും ലായനികൾക്ക് മാത്രം ആ ചതുരത്തിൽ ടിക്ക് ഇട്ട് കൊടുക്കുക. പതിമുഖ വെള്ളത്തിൻ്റെ നിറം മഞ്ഞയാക്കിയ പദാർത്ഥങ്ങൾക്ക് രുചിയിൽ പൊതു സ്വഭാവം ഉണ്ടോ? നിങ്ങളൊന്ന് നോക്കി നോക്കൂ. നാരങ്ങാനീര്, ഉപ്പ് ലായനി, വിനാഗിരി, പുളിവെള്ളം, ഇത്രയും ലായനികളുടെ രുചി എങ്ങനെയായിരിക്കും? മധുരമാണോ, എരിവാണോ, കയ്പാണോ, പുളിയാണോ? എന്തെങ്കിലും ഒരുപോലെ ഉള്ള എന്തെങ്കിലും സ്വഭാവം ഉണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്കൂ. പുളിയാണ് അല്ലേ? അപ്പോൾ താഴെ പറയുന്നുണ്ട് അവയെല്ലാം പുളിരുചിയുള്ളവയാണല്ലോ. ചില ആസിഡുകൾ അടങ്ങിയതുകൊണ്ടാണ് അവയ്ക്ക് പുളിരുചിയുള്ളത്. ആസിഡുകളുടെ പ്രത്യേകതകളറിയാൻ ചില പരീക്ഷണങ്ങൾ കൂടി ചെയ്യാം. എല്ലാവരുടെയും ഗ്ലാസ് ടംബ്ലറുകൾ ഡെസ്കിൽ നിരത്തിവയ്ക്കൂ. ഓരോ ഗ്ലാസ്സിൽ ഒരു ദ്രാവകം എന്ന ക്രമത്തിൽ താഴെ പറയുന്ന ദ്രാവകങ്ങൾ ഗ്ലാസിന്റെ പകുതി ഭാഗം വരെ ഒഴിക്കൂ. അപ്പോൾ ഓരോ കുട്ടികളോടും ഗ്ലാസ് എടുത്തിട്ട് താഴെ പറയുന്ന ദ്രാവകങ്ങൾ ഒഴിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ നിറം മാറിയ ലായനികളിലെല്ലാം ആസിഡിന്റെ സ്വഭാവങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ആസിഡ്? ആസിഡിന് പൊതുവെ പുളിരുചി ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ആസിഡിന്റെ കൂടുതൽ പ്രത്യേകതകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇനിയും നമ്മൾ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അപ്പോൾ കുട്ടികളോട് ടീമായിട്ട് ഇരുന്നിട്ട് അവനവന്റെ ക്ലാസ്സുകൾ വെച്ചിട്ട് അതിൽ താഴെ പറയുന്ന ലായനികൾ ഒഴിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ലായനികൾ? സോപ്പ് വെള്ളം, നാരങ്ങാ നീര്, തെളിഞ്ഞ അപ്പക്കാര ലായനി, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം, വിനാഗിരി, മോര്, പുളിവെള്ളം, തെളിഞ്ഞ ചാരവെള്ളം. ചാരവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുപ്പിൽ നിന്ന് വാരുന്ന വെണ്ണീരില്ലേ, ആ വെണ്ണീര് കലക്കിയ വെള്ളമാണ് ചാരത്തിന്റെ വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ലായനികൾ ഓരോ ഗ്ലാസ്സുകളിലും ഒഴിക്കാനാണ് പറയുന്നത്. പകുതി ഭാഗം വരെ ഒഴിക്കാനാണ് പറയുന്നത്. താഴെ കുട്ടികൾ പരീക്ഷണം ചെയ്യുന്ന ചിത്രം നമുക്ക് കാണാൻ കഴിയും. താഴെ പറയുന്നുണ്ട്, സ്കൂൾ ലബോറട്ടറിയിൽ നിന്ന്, ലബോറട്ടറി എന്ന് പറഞ്ഞാൽ സ്കൂളിലെ ലാബാണ്, നീല, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറുകൾ എടുത്തു വയ്ക്കൂ. ഈ ദ്രാവകങ്ങളിൽ അവ മുക്കി നോക്കൂ. നിങ്ങളുടെ പരീക്ഷണം ശാസ്ത്രപുസ്തകത്തിൽ പട്ടികപ്പെടുത്തൂ. അപ്പോൾ എന്താണ് ലിറ്റ്മസ് പേപ്പർ? ലിറ്റ്മസ് പേപ്പർ എന്താണെന്ന് മേലെ പറയുന്നുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്ന പേപ്പറാണ് ലിറ്റ്മസ് പേപ്പർ. പൊതുവെ നീല നിറത്തിലും ചുവപ്പ് നിറത്തിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് വായിച്ചു നോക്കാം. മരങ്ങളിലും പാറകളിലും മറ്റും പറ്റിപ്പിടിച്ചു വളരുന്ന സസ്യവിഭാഗമായ ചിലയിനം ലൈക്കണുകളുടെ സത്തയിൽ നിന്ന് നിർമ്മിക്കുന്ന ചായമാണ് ലിറ്റ്മസ്. മനസ്സിലായോ? സസ്യങ്ങളുടെ ചില ഭാഗങ്ങളെടുത്തിട്ട് നിർമ്മിക്കുന്ന ഒരു ഒന്നാണ് ലിറ്റ്മസ്. ഇത് നിറമാറ്റം വഴി പദാർത്ഥങ്ങളുടെ സ്വഭാവം തിരിച്ചറിയാൻ സഹായിക്കുന്നു. അതായത് ഈ ലിറ്റ്മസ് പേപ്പറുകളാണെങ്കിൽ ആ പേപ്പറുകൾ ഇപ്പോൾ നേരത്തെ നിർമ്മിച്ച ആ വെള്ളത്തിലിട്ടാൽ നീല പേപ്പർ നിറം മാറിയിട്ട് വേറെ നിറമാവും. അതുപോലെ ചുവന്ന ലിറ്റ്മസ് പേപ്പർ നിറം മാറിയിട്ട് വേറെ നിറമാകും. അപ്പോൾ നിറം മാറിയിട്ട് ആസിഡുകളാണോ ആൽക്കലികളാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പേപ്പറുകളാണ് ലിറ്റ്മസ് പേപ്പറുകൾ. അതുപോലെ ലിറ്റ്മസ് ലായനികളുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. ഇത് നിറം മാറ്റം വഴി പദാർത്ഥങ്ങളുടെ സ്വഭാവം തിരിച്ചറിയാൻ സഹായിക്കുന്നു.
ലൈക്കണുകളുടെ സത്ത് കടലാസിൽ പുരട്ടി ലിറ്റ്മസ് പേപ്പറും അവയിൽ ലയിപ്പിച്ച് ലിറ്റ്മസ് ലായനിയും ഉണ്ടാക്കുന്നു. അതായത് നേരത്തെ പറഞ്ഞ ചെടികളുടെ ലൈക്കണുകൾ പേപ്പറിൽ പുരട്ടിയിട്ട് ലിറ്റ്മസ് പേപ്പറുകൾ ഉണ്ടാക്കും. അതുപോലെ അത് വെള്ളത്തിൽ കലർത്തിയിട്ട് ലിറ്റ്മസ് ലായനികളും ഉണ്ടാക്കും. നീല, ചുവപ്പ് നിറത്തിലുള്ള ലിറ്റ്മസ് പേപ്പറുകളും ലായനികളും സ്കൂൾ ലബോറട്ടറികളിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ലിറ്റ്മസ് പേപ്പറുകളാണെങ്കിൽ അത് മുക്കി നോക്കിയാൽ നമുക്ക് ആസിഡുകളാണോ ആൽക്കലികളാണോ എന്ന് നിറം മാറ്റത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നേരത്തെ പതിമുഖ വെള്ളം നിറം മാറിയതുപോലെ ഇതിനും ആസിഡുകളാണെങ്കിലും ആൽക്കലികളാണെങ്കിലും നിറം മാറ്റം സംഭവിക്കും. അതുപോലെ തന്നെ ലിറ്റ്മസ് ലായനികൾക്കും നിറം മാറ്റം സംഭവിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പരീക്ഷണത്തിൽ ക്ലാസ്സിൽ ഒഴിച്ചു വെച്ച ലായനികളിൽ ഇതേ ലിറ്റ്മസ് പേപ്പർ, നീല ലിറ്റ്മസ് പേപ്പറും ചുവപ്പ് ലിറ്റ്മസ് പേപ്പറും മുക്കി നോക്കിയിട്ട് മനസ്സിലാക്കാനാണ് പറയുന്നത്. താഴെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഒരു പരീക്ഷണം ചെയ്താലുള്ള റിസൾട്ട് എന്താണെന്ന് രേഖപ്പെടുത്താനുള്ളതാണ് താഴത്തെ പട്ടിക. നിങ്ങൾ ഇതുപോലെ ഈ ലായനികളൊക്കെ എടുത്തിട്ട് ഇതുപോലെ പരീക്ഷണം ചെയ്ത് നോക്കുക. നീല ലിറ്റ്മസ് പേപ്പറും ചുവപ്പ് ലിറ്റ്മസ് പേപ്പറും മുക്കി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്താണ് മാറ്റങ്ങൾ സംഭവിക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ താഴെ ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ ആസിഡുകളാണ്. അപ്പോൾ നമ്മൾ ആസിഡുകൾ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ നാരങ്ങാ നീര്, അതുപോലെ നേരത്തെ പറഞ്ഞ വിനാഗിരി, ഇതുപോലെ ആസിഡ് സ്വഭാവം, പുളി സ്വഭാവമുള്ള പദാർത്ഥങ്ങളിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കി നോക്കിയാൽ അത് ചുവപ്പ് നിറമായിട്ട് മാറാൻ കഴിയും. ഇപ്പോൾ ഈ ആദ്യത്തെ ജാറിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോൾ താഴത്തെ ഭാഗം ചുവപ്പ് നിറമായിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങളാണ് ബേസുകൾ. നമ്മൾ നേരത്തെ പറഞ്ഞ ചുണ്ണാമ്പ് വെള്ളം, അതുപോലെ സോപ്പിൻ്റെ ലായനി, അതൊക്കെ ചുവപ്പ് ലിറ്റ്മസ്, ഈ താഴത്തെ ബീക്കറിൽ, ഈ പാത്രത്തിനാണ് ബീക്കർ എന്ന് പറയുക, അതിൽ ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ ഇട്ടപ്പോൾ താഴെ നീല നിറമായിട്ട് മാറിയത് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ ചുവപ്പ് പേപ്പറുകൾ ഇട്ടാൽ നീല നിറമായിട്ടും മാറും. അപ്പോൾ നമ്മൾ ഓരോന്നിലും മാറ്റം സംഭവിക്കുന്നത് കാണാൻ കഴിയും. ഈ നീല ലിറ്റ്മസ് പേപ്പർ ചുവപ്പ് നിറത്തിൽ ആയിട്ട് മാറുന്നത് പുളി രുചിയുള്ള പദാർത്ഥങ്ങളിലാണ്. അത് പുളിരുചി ഇല്ലാത്ത, ഇപ്പോൾ സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടാൽ അതിന് ഒരു മാറ്റം സംഭവിക്കില്ല. പുളിരുചിയുള്ള പദാർത്ഥങ്ങളിൽ, അതായത് ആസിഡ് അടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങളിൽ മുക്കിയാൽ മാത്രമേ ഇതുപോലെ നീല ലിറ്റ്മസ് പേപ്പർ ചുവപ്പായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. അതുപോലെ നീല നിറത്തിൽ തന്നെ ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം, പുളിരുചിയുള്ള പദാർത്ഥങ്ങളിലൊക്കെ ഇതുപോലെ നീല ലിറ്റ്മസ് പേപ്പർ ചുവപ്പ് നിറമായിട്ട് മാറും. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ്, വിനാഗിരിയിൽ നോക്കാം. വിനാഗിരിയിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ എന്താണ് മാറ്റം ഉണ്ടാവുക എന്ന് താഴെ എഴുതണം.
ചുവപ്പ് നിറമായിട്ട് മാറും. ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനോ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. നാരങ്ങാനീരിലും അതുപോലെ നീല ലിറ്റ്മസ് പേപ്പർ ചുവപ്പ് നിറമായിട്ട് മാറും. ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിന് മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാവുക? നിങ്ങൾ പറയൂ. ഇതാ താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ചുവന്ന ലിറ്റ്മസ് പേപ്പർ ഇട്ടാൽ അത് നീല നിറമായിട്ട് മാറും. നീല ലിറ്റ്മസ് പേപ്പറിന് ഒരു മാറ്റം ഉണ്ടാവില്ല, കാരണം അതിൽ പുളിരുചിയില്ല, ആസിഡിൻ്റെ കണ്ടൻറ്റ് അതിലടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിന് നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. ചുവന്ന ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ അത് നീല നിറമാകുമെന്ന് എഴുതണം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഏതാണ്? അതുപോലെ പട്ടികയിൽ പിന്നെയും സ്പേസ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. നമ്മുടെ ടെസ്റ്റ് ചെയ്ത എല്ലാ ലായനികളും അതിൽ ആഡ് ചെയ്യണം. സോപ്പ് വെള്ളം. സോപ്പ് വെള്ളത്തിന് പുളിരുചിയില്ല, അതുകൊണ്ട് തന്നെ അത് ബേസാണ്. നമ്മൾ പറഞ്ഞു നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ ആസിഡാണ്, ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങൾ ബേസാണ്. അപ്പോൾ നമ്മുടെ സോപ്പ് ലായനിക്ക് പുളിരുചിയില്ല, അത് ബേസാണ്. ബേസ് നീല ലിറ്റ്മസിനെ നീലയായിട്ട് തന്നെ തുടരും, ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കി മാറ്റും. അപ്പോൾ നീല ലിറ്റ്മസ് എന്നുള്ളിടത്ത് എന്തെഴുതണം? മാറ്റങ്ങളൊന്നുമില്ല, നിറം മാറ്റങ്ങളൊന്നുമില്ല. ചുവന്ന ലിറ്റ്മസ് നീലയായിട്ട് മാറും. അടുത്തത് ഏതാണ്? നാരങ്ങാനീര് നമ്മൾ എഴുതിയിട്ടുണ്ട്. തെളിഞ്ഞ അപ്പക്കാര ലായനി. അപ്പക്കാര ലായനിയിലും അതുപോലെ ആസിഡ് ഇല്ല, പുളിരുചി ഇല്ല. അതുകൊണ്ട് നീല ലിറ്റ്മസ് നീലയായിട്ട് തന്നെ തുടരും, മാറ്റങ്ങളൊന്നുമില്ല. ചുവന്ന ലിറ്റ്മസ് നീലയായിട്ട് മാറും. അടുത്തത് തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം നമ്മൾ പറഞ്ഞു, വിനാഗിരി പറഞ്ഞു, മോര് പുളിരുചിയുണ്ട്, അതിൽ ആസിഡ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നീല ലിറ്റ്മസ് പേപ്പറിന് എന്ത് സംഭവിക്കും? ചുവപ്പായിട്ട് മാറും. ചുവന്ന ലിറ്റ്മസ് പേപ്പറിന് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പറയുന്നത് പുളിവെള്ളമാണ്. പുളിവെള്ളത്തിന് പുളിരുചിയുണ്ട്. പുളിരുചി ഉള്ളത് എന്താകും? നീല ലിറ്റ്മസ് ചുവപ്പായിട്ട് മാറും. ചുവന്ന ലിറ്റ്മസ് ചുവപ്പ് തന്നെയാവും, മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. തെളിഞ്ഞ ചാരവെള്ളം. ചാരവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെണ്ണീര് കലക്കിയ വെള്ളമാണ്. അതിന് പുളിരുചിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നീല ലിറ്റ്മസ് പേപ്പറിന് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ചുവന്ന ലിറ്റ്മസ് പേപ്പർ നീലയായിട്ട് മാറും. നിങ്ങൾ നിരീക്ഷിച്ച ദ്രാവകങ്ങളെ ആസിഡുകൾ, ബേസുകൾ എന്നിങ്ങനെ തരം തിരിച്ച് ശാസ്ത്രപുസ്തകത്തിൽ പട്ടികപ്പെടുത്തൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ മേലെ പറയുന്നുണ്ട് ഏതെല്ലാം ദ്രാവകങ്ങളാണ് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത്. ഏതൊക്കെയാണ്? ആസിഡ് കണ്ടൻറ്റ് ഉള്ളതൊക്കെ, ആസിഡായിട്ട് പുളിരുചിയുള്ള എല്ലാ ലായനികളും ഇതുപോലെ നിറം മാറ്റം ഉണ്ടാകും. ഏതൊക്കെയാണ്? നാരങ്ങാനീരിന് പുളിരുചിയുണ്ട്, അത് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റും. അതുപോലെ വിനാഗിരി മാറുന്നുണ്ട്, മോര് മാറുന്നുണ്ട്, പുളിവെള്ളം മാറുന്നുണ്ട്.
അതുപോലെ ഏതെല്ലാം ദ്രാവകങ്ങളാണ് ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നത്? പുളിരുചിയില്ലാത്തതെല്ലാം ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കും. അപ്പോൾ ചുണ്ണാമ്പ് വെള്ളം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഏതെല്ലാമാണ്? സോപ്പ് വെള്ളമുണ്ട്, തെളിഞ്ഞ അപ്പക്കാരലായനിയുണ്ട്, അതുപോലെ താഴെ തന്ന തെളിഞ്ഞ ചാരവെള്ളവും ഇതുപോലെ ചുവന്ന ലിറ്റ്മസ് പേപ്പറിനെ നീലയാക്കി മാറ്റുന്നുണ്ട്. ഇനി ഒരു വർക്ക് പറയുന്നുണ്ട്. നിങ്ങൾ പരീക്ഷിച്ച ദ്രാവകങ്ങളെ ആസിഡുകൾ, ബേസുകൾ എന്നിങ്ങനെ ശാസ്ത്ര പുസ്തകത്തിൽ തരംതിരിച്ച് എഴുതാനാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ
നീല ലിറ്റ്മസിനെ ചുവപ്പ് കളറാക്കുന്ന എല്ലാ ദ്രാവകങ്ങളും ആസിഡുകളാണ്.
നാരങ്ങനീര് ആസിഡാണ്, പുളിവെള്ളം ആസിഡാണ്, അതുപോലെ മോര് ആസിഡാണ്, വിനാഗിരി ആസിഡാണ്. ഇതൊക്കെ ആസിഡുകളാണ്. അതുപോലെ ബേസുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്ന എല്ലാ പദാർത്ഥങ്ങളും എന്താണ്? ബേസുകളാണ്. അപ്പോൾ ഏതെല്ലാമാണ്? സോപ്പ് വെള്ളം ബേസാണ്, തെളിഞ്ഞ അപ്പക്കാരലായനി ബേസാണ്, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം ബേസാണ്, അതുപോലെ തെളിഞ്ഞ ചാരവെള്ളവും ബേസാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.